പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളുടെ സുരേഷ് പെരിങ്ങള്ളൂരാണ്. ഞാനിന്ന് അന്നപൂർണേശ്വരി സ്തോത്രവുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ്. അനുഗ്രഹിക്കണം. നിത്യാനന്ദകരി വരാഭയകരി സൗന്ദര്യരത്നാകരി നിർദൂതാഖിലഘോര പാപനീകരി പ്രത്യക്ഷമാഹേശ്വരി പ്രാലേയാജലവംശ പാവനകരി കാശീപുരാധീശ്വരി ഭിക്ഷാം ദേഹി കൃപാവലംബനകരി മാതന്നപൂർണേശ്വരി. നാനാരത്നവിചിത്രഭൂഷണകരി ഹേമാംബരാടാംബരി മുക്താഹാരവിലംബമാന വിലസദ്ദോഷോജകുംഭാന്തരി കാശ്മീരാഗരുവാസിത രുചികരി കാശീപുരാധീശ്വരി ഭിക്ഷാം ദേഹി കൃപാവലംബനകരി മദന്നപൂർണേശ്വരി. യോഗാനന്ദകരി രിപുക്ഷയകരി ധർമാർത്ഥനിഷ്ഠാകരി ചന്ദ്രാർക്കനലഭാസ മാനലഹരി ത്രൈലോക്യരക്ഷാകരി സർവൈശ്വര്യ സമസ്ത വാഞ്ചീതകരി കാശീപുരാധീശ്വരി ഭിക്ഷാം ദേഹി കൃപാവലംബനകരി മാതന്നപൂർണേശ്വരി. കൈലാസാചലകന്ധരാലയകരി ഗൗരീ ഉമാശങ്കരി കൗമാരി നിഗമാർത്ഥ ഗോചരകരി ഓങ്കാര ബീജാക്ഷരി മോക്ഷദ്വാര കവാട പാടനകരി കാശീപുരാധീശ്വരി ഭിക്ഷാം ദേഹി കൃപാവലംബനകരി മാതന്നപൂർണേശ്വരി. ദൃശ്യാദൃശ്യപ്രഭുതവാഹനകരി ബ്രഹ്മാണ്ഡഭണ്ഡോദരി ലീലാ നാടകസൂത്രഭേദനകരി വിജ്ഞാനദീപാങ്കുരി ശ്രീവിശ്വേശമന പ്രസാദകരി കാശീപുരാധീശ്വരി ഭിക്ഷാം ദേഹി കൃപാവലംബനകരി മാതന്നപൂർണേശ്വരി. ഉർവീ സർവജനേശ്വരി ഭഗവതി മാതന്നപൂർണേശ്വരി വേണീ നീലസമാന കുന്തളഹരി നിത്യാന്നദാനേശ്വരി സർവാനന്ദകരി ദശാശുഭകരി കാശീപുരാധീശ്വരി ഭിക്ഷാം ദേഹി കൃപാവലംബനകരി മാതന്നപൂർണേശ്വരി.
ആദിക്ഷാന്ത സമസ്തവർണ്ണനികരി ശംഭോ ശ്രീപാപാകരി കാശ്മീരാത്രിജലേശ്വരി ത്രിലഹരി നിത്യാങ്കുരാ ശർവരി കാമാകാംക്ഷകരി ജനോദയകരി കാശീപുരാധീശ്വരി ഭിക്ഷാം ദേഹി കൃപാവലംബനകരി മദന്നപൂർണേശ്വരി. ദേവീ സർവവിചിത്രരത്നാജിത ദാക്ഷായണി സുന്ദരി വാമസാധുപയോഗധര പ്രിയകരി സൗഭാഗ്യമാഹേശ്വരി ഭക്താഭീഷ്ടകരി ദശാശുഭകരി കാശീപുരാധീശ്വരി ഭിക്ഷാം ദേഹി കൃപാവലംബനകരി മദന്നപൂർണേശ്വരി. ചന്ദ്രാർക്കനലകോടി കോടി സദൃശ്യ ചന്ദ്രാം ശുംഭീ ബാദരി ചന്ദ്രാർക്കാഗ്നി സമാന കുന്തളഹരി ചന്ദ്രാർക്കവർണേശ്വരി. മാലാപുസ്തകപാശസാംകുശധരി കാശീപുരാധീശ്വരി ഭിക്ഷാം ദേഹി കൃപാവലംബനകരി മാതന്നപൂർണേശ്വരി. ക്ഷത്രത്രാണകരി മഹാഭയകരി മാതാ കൃപാസാഗരി സാക്ഷാൻ മോക്ഷകരി സദാശിവകരി വിശ്വേശ്വര ശ്രീധരി ദക്ഷാനന്ദകരി നിരാമയകരി കാശീപുരാധീശ്വരി ഭിക്ഷാം ദേഹി കൃപാവലംബനകരി മദന്നപൂർണേശ്വരി. അന്നപൂർണേ സദാപൂർണേ ശങ്കര പ്രാണവല്ലഭേ ജ്ഞാനവൈരാഗ്യതി സിദ്ധ്യർത്ഥം ഭിക്ഷാം ദേഹി ച പാർവതീ. അന്നപൂർണേ സദാപൂർണേ ശങ്കര പ്രാണവല്ലഭേ ജ്ഞാനവൈരാഗ്യതി സിദ്ധ്യർത്ഥം ഭിക്ഷാം ദേഹി ച പാർവതീ. മാതാ ച പാർവതീ ദേവി പിതാ ദേവോ മഹേശ്വര ബാന്ധവ ശിവഭക്ത്യോച്ച സ്വദേശോ ഭുവനത്രയം.